ഹരേ കൃഷ്ണ. എല്ലാവർക്കും Parthasaradhiyathiലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ദശാവതാര സ്തോത്രങ്ങളും അവയുടെ ഫലശ്രുതിയെക്കുറിച്ചുമാണ് പറയാൻ പോകുന്നത്. ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിന്റെ അവതാരങ്ങൾ അസംഖ്യങ്ങളാണെങ്കിലും അവയിൽ വെച്ച് പ്രധാനപ്പെട്ടത് 10 എണ്ണമാണല്ലോ. ഈ അവതാരങ്ങളുടെ നാമം ഉൾക്കൊള്ളുന്ന ശ്ലോകം വളരെ പ്രസിദ്ധവുമാണ്. മത്സ്യകൂർമ്മവരാഹശ്ച നരസിംഹശ്ച വാമനഃ രാമോ രാമശ്ച രാമശ്ച കൃഷ്ണ കൽക്കി ജനാർദ്ദനഃ. ലോകസൃഷ്ടി മുതൽ അവസാനം വരെ ഈ ദശാവതാരത്തിലൂടെ ഭഗവാൻ നമ്മൾക്ക് കാണിച്ചു തരുന്നു. ജീവോൽപത്തിയിൽ ആദ്യം ജലജീവികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ അവതാരത്തിന് മത്സ്യരൂപമായി. തുടർന്ന് ജലത്തിലും കരയിലും ജീവിക്കുവാൻ കഴിയുന്നവ കൂർമാവതാരം, കരയിൽ പൂർണ്ണമായി ജീവിക്കുവാൻ കഴിയുന്നവയുടെ സൃഷ്ടിയായി. ഇനി മൂന്നാമത് വരാഹം, മൃഗം മനുഷ്യനായി മാറുന്നു. പകുതി മനുഷ്യനും പകുതി മൃഗവുമായ നരസിംഹാവതാരം. മനുഷ്യജന്മം എങ്കിലും പൊക്കം കുറഞ്ഞവനായി വാമനൻ അവതരിക്കുന്നു. എല്ലാം തോൽപ്പിച്ച് ഭൂമിയെ അടക്കി വാഴുവാൻ ശ്രമിക്കുന്നവൻ ഭാർഗവരാമൻ ആയിട്ട് അവതാരമെടുക്കുന്നു. ഇനി എല്ലാം ഉണ്ടായിട്ടും ഒന്നും നേടുന്നില്ല മനുഷ്യജന്മത്തിലൂടെ എന്ന് കാണിക്കുവാൻ സർവം സഹനായ ശ്രീരാമസ്വാമിയായി അവതരിച്ചു ഭഗവാൻ. അടുത്തത് ഭൂമിയെ തൊട്ടറിഞ്ഞ് ജീവിക്കുവാനായി കൃഷിക്കാരനായി ബലഭദ്രനായി അവതരിച്ചു ഭഗവാൻ. മുക്തി തേടി പരമാത്മാവിൽ അഭയം പ്രാപിക്കുന്നു എന്നറിയിക്കുവാൻ പൂർണ്ണാവതാരമായ ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചു ഭഗവാൻ. വീണ്ടും ലോകം ഇല്ലാതെയാവുന്നു. അതിന്റെ പുനഃസൃഷ്ടിക്ക് കാരണമായി കൽക്കി. എന്നിങ്ങനെ 10 അവതാരങ്ങളിലൂടെ പ്രപഞ്ചം കടന്നു പോകുന്ന കാലങ്ങൾ കൂടിയാണ് ഭഗവാൻ വെളിപ്പെടുത്തുന്നത്. ദശാവതാരങ്ങളെ സ്തുതിക്കുന്നതിനുള്ള സ്തോത്രങ്ങളും അവയുടെ ഫലശ്രുതിയും ഇപ്രകാരമാണ്. മത്സ്യം വിദ്യാലബ്ധി, കാര്യസാധ്യം. വേദോദ്ധാര വിചാരമതേ സോമഘാദാനവാ സംഹാരതേ മീനാകാര ശരീര നമേ ഭക്തം തേ പരിപാലയ മാം. ഇനി കൂർമ്മം ഗൃഹലാഭം, വിഘ്നനിവാരണം. മന്ദാരച്ചലധാരണാഹേതോ ദേവാസുരപരിപാല വിഭോ കൂർമാകാര ശരീര നമോ ഭക്തം തേ പരിപാലയ മാം. ഇനി വരാഹത്തിന്റേതാണ് ഭൂമിലാഭം, പുരോഗതിയാണ് ഈ ശ്ലോകം ചൊല്ലിയാൽ. വരാഹരൂപിണം ദേവം ലോകനാഥം മഹേശ്വരം മേദിന്യുധാരകം വന്ദേ രക്ഷ രക്ഷ ദയാനിധേ.
അടുത്തതായിട്ട് നരസിംഹ ഭഗവാന്റെ ശ്ലോകമാണ്. ശത്രുനാശം, ആരോഗ്യലബ്ധിയാണ്. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോന്മുഖം നൃസിംഹം ഭീക്ഷണം ഭദ്രം മൃത്യോ മൃത്യും നമാമ്യഹം. അടുത്തത് വാമനമൂർത്തിയുടെ മന്ത്രമാണ്. ഇത് ജപിച്ചാൽ പാപനാശവും മോക്ഷലബ്ധിയുമാണ്. കൃഷ്ണാജിന്യൂപവീതി സ്വച്ഛത്രീധൃതകമണ്ഡലു കുണ്ഡലീ ശിഖയായുക്തോ ഭാണ്ഡധാരി സമാവധു. അടുത്തത് ഭഗവാൻ ശ്രീ പരശുരാമന്റെ മന്ത്രമാണ്. കാര്യസാധ്യം, ശത്രുനാശമാണ് ഈ മന്ത്രം കൊണ്ട് അർത്ഥമാക്കുന്നത്. ദേവം നൗമി രമാപതീം രണപടും ഭാസ്വൽ കിരീടാഞ്ചിതം കോദണ്ഡം സശരം കരേണ ദദതം വാമനേ ചാന്യേന ച ആർത്തത്രാണപടും കുടാരമസദാം കണ്ടച്ചിതം ഭാസുരം ശ്മശ്രുപ്രസ്ഫുരിതാനനം സുരതനും രാമം സദാ ശാശ്വതം. ഇതിൽ ശത്രുനാശമെന്ന് പറഞ്ഞിട്ടുള്ളത് പുറത്തുള്ളൊരു മനുഷ്യനെയല്ല, നമ്മുടെ അകത്തു തന്നെയുള്ള കാമക്രോധാദികളെയാണ് ശത്രുനാശമെന്ന് അർത്ഥമാക്കുന്നത്. അടുത്തത് ശ്രീരാമസ്വാമിയുടേതാണ്. ദുരിതശാന്തി, മോക്ഷലബ്ധി, ദുഃഖനിവൃത്തിയാണ് ഈ ഒരു ശ്ലോകം കൊണ്ട് അർത്ഥമാക്കുന്നത്. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. അടുത്തത് ബലരാമസ്വാമിയുടേതാണ്. ഈ ഒരു ശ്ലോകം ചൊല്ലിയാൽ കാർഷിക അഭിവൃദ്ധി. ദോർഭ്യൂശോഭിതലാംഗലം സമുബലം കാദംബരി ചഞ്ചലം രത്നാട്യം വരകുണ്ടലം ഭുജബലൈരാക്രാന്തഭൂമണ്ഡലം വജ്രാഭാമല ചാരുഗണയുഗളം നാഗേന്ദ്രചൂഢോജ്വലം സംഗ്രാമേ ചബലം ശശാങ്കധവളം ശ്രീകാമപാലം ഭജേ. ഇനി അടുത്തതായിട്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ ശ്ലോകമാണ്. ഈ ഒരു ശ്ലോകം ചൊല്ലിയാൽ വിവാഹലബ്ധി, കാര്യസിദ്ധിയാണ്. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഇനി അവതരിക്കുവാൻ പോകുന്ന ഭഗവാൻ കൽക്കിയുടെ ശ്ലോകമാണ് വിജയം. മനോസുഖമാണ് ഈ ഒരു ശ്ലോകം ജപിച്ചാൽ. ഓം സച്ചിദാനന്ദ പരബ്രഹ്മ പുരുഷോത്തമ പരമാത്മാ ശ്രീ ഭഗവതി സമേത ശ്രീ ഭഗവതേ നമഃ.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. സർവത്ര നാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.